മനുഷ്യനും വന്യജീവികളും തമ്മിൽ നടക്കുന്ന സംഘർഷങ്ങൾ നമ്മുടെ നാട്ടിൽ ഇന്ന് വളരെ സ്വാഭാവികമാണല്ലോ. പല സംഘർഷങ്ങളിലും മനുഷ്യൻ ആയുധവുമായി ഇറങ്ങുന്ന പക്ഷം മൃഗങ്ങളും പക്ഷികളും സകല ജീവജാലങ്ങളും പരാജിതരാകുന്നതാണല്ലോ പതിവ്. മൗറീഷ്യസ് ദ്വീപുകളിലെ ഡോഡോ പക്ഷികളുടെ വംശം തന്നെ അറ്റുപോയത് മനുഷ്യൻ്റെ ഇടപെടലാണെന്നുള്ളത് ഇന്നും നമ്മെ ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ പക്ഷികൾക്കെതിരെ ഒരു യുദ്ധത്തിനിറങ്ങുകയും അവസാനം ഓസ്ട്രേലിയൻ മിലിറ്ററി തന്നെ പരാജയം സമ്മതിച്ച് മടങ്ങുകയും ചെയ്ത സംഭവമാണ് എമു യുദ്ധത്തിന് പറയുവാനുള്ളത്. മനുഷ്യൻ പ്രകൃതിക്ക് മുമ്പിൽ മുട്ടുകുത്തിയ ഈ സംഭവമാണ് എമു വാറെന്ന് ചരിത്രം പിന്നീട് വിളിച്ച പരാജിത യുദ്ധം. ലോക ചരിത്രത്തിൽ വന്യജീവി ഇടപെടലുകളിലെ ഭരണകൂട പിടിപ്പുകേടുകൾക്കും അശാസ്ത്രീയ ഇടപെടലുകൾക്കും ഉദാഹരണമായി ഇന്ന് ഈ യുദ്ധത്തെ ലോക പരിസ്ഥിതിവാദികൾ എക്കാലവും എടുത്തു കാട്ടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ എമു വാറിൻ്റെ പിന്നിൽ ധാരാളം കൗതുകമാർന്നതും മനുഷ്യ കേന്ദ്രീകൃത ലോകബോധത്തിൻ്റെ ഒരുപാട് ചരിത്ര ഏടുകളുമുണ്ട്. തങ്ങളുടെ ശരീരഭാരത്താൽ പറക്കാൻ സാധിക്കാത്ത പക്ഷിവർഗമാണ് എമുക്കൾ. ലോകത്തിലെ ഏറ്റവും വലുതും ഉയരമുള്ളതുമായ പക്ഷികളുടെ ഗണത്തിൽ മൂന്നാമതായ എമു ഇന്ന് ഓസ്ട്രേലിയയുടെ ഔദ്യോഗിക പക്ഷിയായി അറിയപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലോക സാമ്പത്തിക മാന്ദ്യവും ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ തിക്തഫലങ്ങളും സാമ്പത്തികമായി ഞെരുക്കിയ ഓസ്ട്രേലിയയിലാണ് സംഭവങ്ങളുടെ ആരംഭം. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം മടങ്ങിയെത്തിയ സൈനികർക്ക് ഗവൺമെൻറ് വക പാരിതോഷികമായി കൃഷിഭൂമി നൽകപ്പെട്ടു. ഈ ഭൂമിയിൽ ഗോതമ്പ് കൃഷി നടത്തുവാനാണ് ഗവൺമെൻറ് പ്രോത്സാഹനം നൽകിയത്. എന്നാൽ ഗോതമ്പിന് പിന്നീടുണ്ടായ വൻ വിലയിടിവ് കർഷകരെ പതിയെ സീസണൽ വിളകൾ കൃഷി ചെയ്യുന്നതിലേക്ക് എത്തിച്ചു. ലോകയുദ്ധവും അതിനെ തുടർന്നുണ്ടായ സാമ്പത്തിക മാന്ദ്യവും വിലയിടിവും കടക്കണിയിലാക്കിയ കർഷകരുടെ ഇടയിലേക്കാണ് ഇരുപതിനായിരം എമുക്കൾ കൂട്ടത്തോടെ വന്നിറങ്ങിയത്. ഒരു എമുവിന് കിലോ കണക്കിന് ഭക്ഷ്യധാന്യങ്ങൾ ഒരു ദിവസം തന്നെ തിന്നു തീർക്കാനാവും. അപ്പോഴാണ് ഇരുപതിനായിരം എമുക്കൾ കൂട്ടത്തോടെ ഓസ്ട്രേലിയയുടെ മണ്ണിലേക്ക് എത്തിപ്പെട്ടത്. ഒപ്പം എമുക്കളുടെ പ്രജനനകാലവും വിളവെടുപ്പ് സമയവും ഒന്നായതും ഈ പ്രതിസന്ധി ഇരട്ടിയായി വർദ്ധിപ്പിച്ചു. തങ്ങളുടെ പ്രതിസന്ധിയെ ഗവൺമെൻറ് തലത്തിലേക്ക് എത്തിക്കുന്നതിൽ ഈ മുൻ സൈനികരായ കൃഷിക്കാർ തന്നെ പ്രതിരോധ മന്ത്രിയെ നേരിട്ട് കാണുകയും എമുക്കളെ കൂട്ടത്തോടെ കൊന്നൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ തങ്ങൾ ഉപയോഗിച്ച ലൂവിസ് മെഷീൻ ഗണ്ണുകൾ തന്നെ ഈ കൂട്ടക്കൊലയ്ക്കായി ഉപയോഗിക്കണമെന്ന് അവർ ഒന്നു ചേർന്ന് ആവശ്യപ്പെട്ടു.
തോക്കുകൾ സൈനിക ഉദ്യോഗസ്ഥർ തന്നെ ഉപയോഗിക്കണം, സൈനിക ഗതാഗതത്തിന് ധനസഹായം നൽകണം, കർഷകർ തന്നെ ഭക്ഷണം, താമസം, വെടിമരുന്നിനുള്ള പണം എന്നിവ നൽകണം എന്നിങ്ങനെയുള്ള ചെറിയ നിർദ്ദേശങ്ങളോടുകൂടി ഈ പാരിസ്ഥിതിക കൂട്ടക്കൊലയ്ക്ക് അനുവാദം നൽകപ്പെട്ടു. മേജർ ജി പി ഡബ്ല്യു മെറിഡിത്തിന്റെ നേതൃത്വത്തിൽ വളരെ എളുപ്പത്തിൽ സാധ്യമെന്ന് കർഷകരും ഒപ്പം ഗവൺമെൻറ്റും കരുതിയ ഈ നീക്കം ആദ്യഘട്ടത്തിൽ തന്നെ പാളിത്തുടങ്ങി. എന്താണ് അന്ന് സംഭവിച്ചത്? അപകടം മനസ്സിലാക്കിയ എമുക്കൾ കൂട്ടത്തോടെ പലായനം ചെയ്യുകയല്ല ചെയ്തത്, മറിച്ച് അവ ചെറിയ ചെറിയ ഗ്രൂപ്പുകളാക്കി പലയിടങ്ങളിലായി ചിതറിയോടി. ഇങ്ങനെ ചിതറിയോടുന്ന പക്ഷികളെ ഉന്നം വെക്കുന്നതിൽ പട്ടാളക്കാർ പരാജയപ്പെട്ടു. പറക്കാൻ ശേഷിയില്ലായിരുന്നുവെങ്കിലും ഓട്ടത്തിൽ അസാമാന്യ വേഗതയുണ്ടായിരുന്ന എമുപക്ഷികളോട് മെഷീൻ ഗണ്ണുകൾ പരാജയം സമ്മതിച്ചു. ലഭ്യമായ ഒരു കണക്ക് പ്രകാരം രണ്ടായിരത്തി അഞ്ഞൂറ് റൗണ്ടുകൾ നിറയൊഴിച്ചപ്പോൾ കേവലം നൂറ് പക്ഷികളെ മാത്രമാണ് അവർക്ക് കൊല്ലാൻ സാധിച്ചത്. ഡിസംബറോടുകൂടി ഓസ്ട്രേലിയൻ സർക്കാർ ഈ ഔദ്യോഗികമായി തന്നെ ഈ ഇടപെടലുകളിൽ നിന്നും പിൻവലിയാൻ തീരുമാനിച്ചു. അതിനോടകം തന്നെ ഈ സംഭവം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായിരുന്നു. അന്താരാഷ്ട്ര വേദികളിലും ഓസ്ട്രേലിയൻ പാർലമെൻറ്റിലും പ്രധാനമന്ത്രി ജോസഫ് ലയോൺസ് ഈ വിഷയത്തിൽ നിരന്തരമായി നിന്നുവിയർത്തു. പാർലമെൻറ്റിൽ നടന്ന ഒരു ചർച്ചയിൽ വേട്ടയിൽ പങ്കെടുത്ത പട്ടാളക്കാർക്ക് താങ്കൾ മെഡലുകൾ നൽകുന്നുണ്ടെന്ന് കേട്ടല്ലോ എന്ന പരിഹാസം നിറഞ്ഞ ചോദ്യത്തെ ലയോൺസിന് കേട്ടു നിൽക്കേണ്ടി വന്നു. അന്താരാഷ്ട്ര പരിസ്ഥിതിവാദികളുടെ ഒരു സമൂഹം ഈ ഭരണകൂട ഇടപെടലിനെ ശക്തമായി വിമർശിക്കുകയും ഇത്തരം ഇടപെടലുകൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനായി ഓസ്ട്രേലിയയെ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. ഈ ഒരു സംഭവം ഒരു രാജ്യം എന്ന നിലയിലും സർക്കാർ എന്ന നിലയിലും ഓസ്ട്രേലിയൻ സമൂഹത്തിന് അന്താരാഷ്ട്ര തലത്തിൽ വലിയ നാണക്കേടുണ്ടാക്കി തീർത്തു. എന്നാൽ പിന്നീട് എമുക്കൾ നടത്തിയ ഈ പ്രതിരോധം ഓസ്ട്രേലിയൻ സമൂഹത്തിൽ ആ പക്ഷിവർഗത്തിന് വലിയ ആദരവ് നേടിക്കൊടുത്തു. പ്രതിരോധത്തിൻ്റെയും ഉയർത്തെണീൽപ്പിൻ്റെയും ചിഹ്നമായി കങ്കാരുക്കൾക്കൊപ്പം തന്നെ ഇന്ന് എമു പക്ഷി ഓസ്ട്രേലിയയിൽ ആദരിക്കപ്പെടുന്നു. ആധുനിക മനുഷ്യൻ പ്രകൃതിയോട് പരാജിതനായ പല സന്ദർഭങ്ങളിലൊന്നായി എമുവാർ എന്നറിയപ്പെടുന്നു. ഒപ്പം ആധുനിക വന്യജീവി ഇടപെടലുകളിലെ ശാസ്ത്രീയ രീതികളുടെയും സുസ്ഥിര നയങ്ങളുടെയും ആവശ്യകതയും ഈ സംഭവം എടുത്തു കാട്ടുന്നു. ചരിത്രം നൽകുന്ന പാഠം ചിലത് ആവർത്തിക്കാതിരിക്കാൻ കൂടിയാണ്. ഈ ഭൂമി നമ്മുടേത് മാത്രമല്ല എന്ന പോസ്റ്റ് ഹ്യൂമൻ ചിന്തയുടെ കൂടി കാലമാണല്ലോ ഇന്ന്.